ഞാനിന്നൊരു കുഞ്ഞു കുട്ടീനെയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെറിയ കുട്ടികളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്ത സന്തോഷമാണല്ലേ? എല്ലാവർക്കും ഇങ്ങനെയൊക്കെയാണോ? പിന്നെ അതല്ല, നമ്മുടെ മക്കൾ ചെറുതായിരുന്നപ്പോൾ നമ്മളിങ്ങനെയൊക്കെ എടുത്തായിരുന്നു. എന്നാലും നമ്മൾ അവർ വലുതായിപ്പം നമ്മളിങ്ങനെ ഒരു ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അതങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മൾ ആ ഒരു തലത്തിലോട്ട് അതിങ്ങനെ നമ്മളുടെ മനസ്സങ്ങോട്ട് പോകുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇന്ന് ഷസ്ലിയ രണ്ടായിരത്തി പതിനെട്ട് ബാച്ചിൽ എൻ്റെ കോളേജിൽ ഇമാജിൻ ടെക്നോളജി പഠിച്ച കുട്ടിയാണ്. കർണാടക ഗവൺമെൻറ് പാരാമെഡിക്കൽ ബോർഡിൻ്റെ എക്സാം എഴുതി ആ വർഷം കർണാടകയിൽ ഇമാജിൻ ടെക്നോളജി എഴുതിയതിൽ ഫസ്റ്റ് മാർക്കായിരുന്നു ആ കുട്ടിക്ക്. അങ്ങനെ അവളുടെ വിവാഹശേഷം ഡെലിവറിയൊക്കെയായി. അങ്ങനെ അവൾ കുട്ടീനെയും കൊണ്ട് എന്നെ കാണാൻ വന്നതിലുള്ള സന്തോഷമാണ്. ഇത് നമ്മുടെ ഉഷാ മിസ്സിൻ്റെ കൂടെ കുട്ടി കുറേ സമയം ഇങ്ങനെ ചിരിച്ചും കളിച്ചുമൊക്കെ ഇരുന്ന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഭയങ്കര സന്തോഷമായി. അതായത് അമ്മ വീട്ടിൽ വന്ന പോലത്തെ നല്ലൊരവസ്ഥ. പിന്നെ ഇന്ന് ഉച്ച കഴിഞ്ഞ് നമ്മുടെ കാഞ്ഞങ്ങാട് കെ എസ് എഫ് ഇയിലെ നമ്മുടെ ശശികുമാർ സാറ്, അത് അദ്ദേഹം ഇവിടുത്തെ ബ്രാഞ്ച് മാനേജറായിരുന്നു. റീജിയണൽ മാനേജറായി കോഴിക്കോടായിട്ട് സ്ഥലം മാറ്റമാണ്. അങ്ങനെ സ്ഥലം മാറിപ്പോകുന്നതിൻ്റെ ഫലമായി കാഞ്ഞങ്ങാട് ബ്രാഞ്ചിൽ നല്ലൊരു ഉഗ്രൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വിഭവ സമൃദ്ധമായിട്ട് തന്നെ പറയാം, നല്ലൊരു ഒരു പാർട്ടി അദ്ദേഹം എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ അയൽവക്കക്കാരൊക്കെയായ ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിരുന്നു, അടുത്തുള്ള സ്ഥാപനങ്ങളെയൊക്കെ ക്ഷണിക്കുകയും പിന്നെ അവരുടെ കസ്റ്റമേഴ്സ് ഒക്കെ ആണല്ലോ നമ്മളെല്ലാവരും. നമ്മളെ പപ്പേട്ടൻ നെയ്ച്ചോറ് നെയ്ച്ചോറ് അതുപോലെ തന്നെ fried rice, vegetable biryani, chicken fry, chicken curry, പിന്നെ കോളിഫ്ലവർ, പിന്നെ അച്ചാർ, കച്ചമ്പറ് എന്ന് വേണ്ട ഒന്നും പറയേ വേണ്ട, അടിപൊളിയായിട്ട് അതിവിപുലമായ രീതിയിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും കസ്റ്റമേഴ്സിനും അങ്ങോട്ട് നല്ലൊരു പാർട്ടി തന്നെയാണ് ഒതുക്കി കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ അദ്ദേഹത്തോടൊപ്പം നമ്മുടെ കെ എസ് എഫ് ഇയിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫംഗങ്ങളൊക്കെയാണ്. എല്ലാവരും സാറ് പിരിഞ്ഞു പോകുന്നതിൻ്റെ സോറി സാറ് സ്ഥലം മാറിപ്പോകുന്നതിൻ്റെ ആ ഭാഗമായിട്ട് ഫോട്ടോയൊക്കെ എടുക്കുന്ന കാഴ്ചകളാണ്. ഇത് നമ്മുടെ കാഞ്ഞങ്ങാട് കെ എസ് എഫ് ഇയുടെ വരാന്തയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.